അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ ഇതേ നാട്ടിലെത്തി. ഞാൻ ഇപ്പോൾ ഉള്ള എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇതാ എൻ്റെ വീട്. അപ്പോൾ ഇന്ന് മമ്മിയുടെ കുഞ്ഞ് കുറച്ച് കൃഷിയിടങ്ങളേക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കാണാൻ. മമ്മിയോട് ഞാൻ പറഞ്ഞായിരുന്നു നാട്ടിൽ വെച്ച്, അല്ല അവിടെ വെച്ച് പറഞ്ഞായിരുന്നു കുറേ കൃഷി ചെയ്ത് നമുക്ക് ജൈവമായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം ഇനി കഴിച്ചാൽ മതിയെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ മമ്മി കുറേ കൃഷിയൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ താരം മമ്മിയാണ് കേട്ടോ. വീടിൻ്റെ നേരെ ദേ ഓപ്പോസിറ്റ് ഈ സ്ഥലത്ത് കുറച്ച് കൃഷിയൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്. ഗ്രോ ബാഗിലാട്ടോ എല്ലാം ചെയ്തേക്കുന്നത്. അപ്പം അത് ആദ്യം കാണിച്ചു തരാം. അപ്പം ഞാൻ വോയിസ് മമ്മിക്ക് കൊടുക്കാം, കാരണം മമ്മിയാണ് ഇത് സംസാരിക്കാൻ പോകുന്നത്, എനിക്ക് സൗണ്ട് ഇല്ലാത്തതുകൊണ്ട്.
അതിനകത്തൊന്ന് പറയണോടി.
മമ്മി മമ്മി തന്നെ പറ മമ്മിയുടെ കൃഷിയിടങ്ങളെ പറ്റി. മമ്മിയോട് ചോദിക്കാം എന്തൊക്കെയാണ് പറയണ്ടേന്ന്. പറയുന്നത് എന്തൊക്കെയാണ് പറ.
ഞാൻ ആദ്യമായിട്ട് എല്ലാവർക്കും സ്വാഗതം
ആ ആ അത് ഞാൻ പറഞ്ഞു, ബാക്കി പറ.
സ്വാഗതം.
ആ
പിന്നെ ഞാൻ ഈ ഇത് രാസവളമൊന്നും ഇടാതെ ജൈവവളം മാത്രം ഇട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ചെറിയ ചെറിയ പച്ചക്കറി പച്ചക്കറി കൃഷികളാണ്. അപ്പോൾ ഇത് പാവയ്ക്കായാണ്. ഇതിപ്പോൾ നല്ല ആ അല്ല ആ ആ അതിപ്പം ആ അതെ അതെ.
ഈ മറ്റേ ഒരുപാട് വളം ഒന്നും ഇടാത്തതുകൊണ്ട് തന്നെ കുറച്ച് ഷേപ്പിലൊക്കെ വ്യത്യാസമുണ്ട് ഇതിന്, അല്ലേ?
അപ്പോൾ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാസവളമൊന്നും ഇടാത്തത് കൊണ്ട് പിന്നെ ഭയങ്കര കൊടും വെയിലല്ലേ ഇപ്പം, അതുകൊണ്ട് വെള്ളം കോരി ഒഴിച്ച് മാത്രം നനച്ചാണ് ഈ പാവയ്ക്കായൊക്കെ പാവലൊക്കെ നട്ടിരിക്കുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ വിളവ് ഇന്ന് മീനുമോള് വന്നപ്പോൾ എടുക്കുകയാണ്. ഇത് വെണ്ടയാണ്. വെണ്ടയ്ക്ക എല്ലാം നട്ടിട്ടേ ഉള്ളൂ. ഇതേ ചെറിയ ഇപ്പോൾ ഇതെല്ലാം മൂത്ത് പാകമായിരിക്കുന്ന വെണ്ടകളാണ്. ഇത് കണ്ടോ, ഇത് ഇത് വെണ്ടയ്ക്കയാണ്. ഇത് വെണ്ടയ്ക്ക, ഇത് വെണ്ടയാണ്. കണ്ടോ, ആ വെണ്ടയ്ക്ക ഉണ്ടായി വരുന്നുണ്ട്.
ചെറിയ കൂടിൻ്റെതാണ്, ഇത്രയേ ഉള്ളൂ, ഇത്രയും ഹൈറ്റ് ആയിട്ടുള്ളൂ.
ആ ചെറിയ ആ ആ
അപ്പോൾ തന്നെ നമുക്ക് മൂന്നാല് മൂന്നാലല്ല അത് നോക്കി മൂന്ന് കുറേ ഉണ്ട് കേട്ടോ.
കുറേ ഉണ്ട്.
കുറേ വെണ്ടയ്ക്ക കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്.
ചെറിയ ആ വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് പാവൽ, വീണ്ടും വേറൊരു പാവൽ, പാവൽ ഈ പാവലിൻ്റെ വിളവ് എടുക്കാം.
പിന്നെ വേറെന്താ ഉള്ളേ?
ഇത് നിത്യവഴുതനങ്ങ, നിത്യക്കറിയെന്ന് പറയും, നിത്യവഴുതനങ്ങ എന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, ഇത് പന്ത്രണ്ട് മാസവും ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് വഴുതനങ്ങകൾ ഉണ്ടാകും. ഇത് കണ്ടോ, ഇങ്ങനെ ഇത് കണ്ടോ, ഇത് നിത്യവഴുതനങ്ങ.
ഈ നിത്യവഴുതനയുടെ തോരന് നല്ല രുചിയാട്ടോ, നല്ല ടേസ്റ്റാണ് നിത്യവഴുതനയുടെ തോരൻ ഉണ്ടാക്കി കഴിക്കാൻ.
ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ആ അപ്പം അത് കുറച്ച് ഇത് കണ്ടോ, ഇങ്ങനെ പടർന്ന് നിൽക്കുന്നുണ്ട് ഇങ്ങനെ. ഇത് ആ ഇത് എല്ലാം നിറച്ച് ഇപ്പം നട്ടിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ.
ഇതൊക്കെ അങ്ങോട്ട് ആയി വരുന്നേ ഉള്ളല്ലേ?
എല്ലാം ആയി വരുന്നുണ്ട് എല്ലാത്തിനും. ഇപ്പോൾ കൊടുമേനലല്ലേ, അതുകൊണ്ട് വെള്ളമൊക്കെ ഒഴിച്ചാണ് ഇത്. രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കും.
വള്ളിപ്പയറൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ.
ഇത് വള്ളിപ്പയറാണ്.
എവിടെയാ
വള്ളിപ്പയർ കുറേ കുറേ പയറിപ്പം ഓൾറെഡി കുറേ പയറിപ്പോൾ പറിച്ചു കഴിഞ്ഞു.
ഈശോയെ? ആ
കുറേ പയർ ഇപ്പം ഞാൻ പറിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇത് ഞാനിപ്പോൾ ഇത് എല്ലാം മൂത്ത് നിൽക്കുന്നതാണ്, അതുകൊണ്ട് ഇതങ്ങ് പറിക്കുകയാണ്. ഇത്
ഇവിടെ കണ്ടോ നല്ല നീളം മീറ്റർ പയർ. മീറ്റർ പയറല്ലേ മമ്മി ഇത്?
ആ മീറ്റർ പയർ
പതുക്കെ പോവാ, കുഴിയിലേക്ക് വീഴല്ലോ കേട്ടോ.
ഇതുണ്ടോ?
ഞാൻ പറിക്കണോ? നിക്ക്, ഞാൻ പറിക്കാം. ദേ ഇതിൻ്റെ ഇടയ്ക്കോട്ട് അല്ലെങ്കിൽ വീഴും. ഇവിടെ ഒരു കുഞ്ഞു ഗ്യാപ്പുണ്ടേ, ഓടിച്ചാൽ മതി പോരെ?
ഇത് ആ മതി.
അയ്യോ,
ഇത് മീറ്റർ പയറാണ്. ഇപ്പോൾ ഇതുണ്ട്, ഇതുപോലെ കുറേ പയർ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ പയറുകളുണ്ട്. ദിവസവും കറി വെക്കാനുള്ള പയറൊക്കെ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഇത് അടുത്തത് വഴുതനങ്ങയാണ്. വഴുതന, അത് മുഴുത്ത വഴുതനങ്ങയാണ് ഉണ്ടായേക്കുന്നതൊക്കെ. ഇതിനൊരു ചെറിയ, അത് പറിക്കുന്നില്ല, ഇതുണ്ട്.
ആ മൂത്തോ അതിപ്പോൾ പറിക്കണ എന്തിനാ? ആ
ഇതിനൊരു ചെറിയ വാട്ടരോഗം പോലെ എന്തോ പറ്റിയിട്ടുണ്ട്. ഇത് ഞാനൊരു മരുന്നൊഴിച്ചതാണ്. ഒഴിച്ച് ഇച്ചിരി അളവ് കൂടിപ്പോയോ എന്നൊരു സംശയം.
കൂടിപ്പോയി ആകെ.
കഷായം ഒഴിച്ചതാണ്, അത് ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നു.
അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ.
അടുത്തതായിട്ട് എൻ്റെ ചീരക്കുട്ടന്മാരാണ്, ചുമന്ന ചീരകളാണ്. എന്തോ ഇതെല്ലാം ഇപ്പോൾ വെട്ടിയതാണ്, ഒരു നീക്കെല്ലാം വെട്ടിയതാണ്.
ഇതിൻ്റെ കുറേ വിത്തെടുത്ത് മമ്മി ഇവിടെ തേങ്ങ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടിട്ടിട്ടുണ്ട് കുറേ ചീര വിത്ത്.
ഉണ്ടല്ലേ, ഇഷ്ടംപോലെ ചീര വിത്തുകളുണ്ട്. അത് വെള്ളക്കാന്താരിയാണ് കേട്ടോ. വെള്ളക്കാന്താരി ഇതേ ഇവനിവിടെ പഴുത്തൊക്കെ നിൽക്കുന്നുണ്ട്. ഇതേ കണ്ടോ, കോളിഫ്ലവർ.
കുഞ്ഞ് രണ്ട് പൂക്കളാട്ടോ അല്ലേ ഏട്ടാ മമ്മി?
ആ ആ ആ കടയിൽ കിട്ടുന്ന പോലെ എന്ന് പറഞ്ഞാൽ അത് അല്ലല്ല.
നമ്മൾ കടയിൽ കിട്ടുന്ന പോലെ വലിയ ആന വലിയ സൈസുള്ളതല്ല, ഇത് വളരെ ചെറുതാ.
പക്ഷേ ഒരു കാര്യമുണ്ട്, അത് നല്ല രാസവളം ചേർത്തുണ്ടാക്കുന്നതാണ്. ഇത് സാധാ വളം, പച്ചിലവളം മാത്രം ചേർത്തുണ്ടാക്കുന്നതാണ്. ഇത് കണ്ടോ കോളിഫ്ലവർ. പടവലമാണ്, പടവലം കണ്ടോ, ഇതുണ്ടോ?
അത് കൂട് തുറക്കണ്ട മമ്മി, നല്ല വണ്ട് കയറിയാലോ?
അല്ല, ഇത് മൂത്ത് മൂത്ത് മുരടിച്ചു.
പറിക്കാനാണോ? ആണോ മമ്മി എന്തിനാ മൂത്ത് മുരടിച്ചവരെ വെച്ചോണ്ടിരുന്നേ?
മൂത്തില്ല, നമുക്ക് നാളെ കൊച്ച് ഇത് മീനുമോള് വരട്ടെ എന്ന് ഓർത്ത് ഞാൻ വെച്ചോണ്ടിരുന്നതാണ്. ഇത്ര നീളമേ ഉള്ളൂ പടവലങ്ങായ്ക്ക്. ഇപ്പം ഞാൻ കടകളിലൊക്കെ പോയി നോക്കിയപ്പോൾ ഇപ്പോൾ ഉള്ള കടയിൽ വന്നേക്കുന്ന പടവലങ്ങായ്ക്കൊക്കെ ഇത്ര മുഴുപ്പമുള്ളൂ. ഈ പടവലത്തിന് നീളം വെക്കണമെങ്കിൽ എൻ്റെ ആ എൻ്റെ വീടിനടുത്തുള്ള ചേച്ചി പറഞ്ഞു ഇതിൻ്റെ അറ്റത്ത് കല്ല് കെട്ടി തൂക്കണമെന്ന്.
കല്ല് കെട്ടി തൂക്കിയിടണം. ആ ആ സത്യം അത്.
ആ കണ്ടോ
ഇങ്ങോട്ടിട്ടോ.
ഉണ്ടോ? അപ്പോൾ അതെടുത്തു. തീരെ കുഞ്ഞു തക്കാളി തീരെ പിടിക്കലായിരുന്നു കേട്ടോടി.
ആ
ഞാൻ വെള്ളം ഒഴിച്ച് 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 തന്നെ വളർത്തിയെടുത്തതാണ് ഇത് ഈ തക്കാളികൾ. കണ്ടോ, ഇത് നാടൻ തക്കാളി, നല്ല ഇത് പണ്ടിത്തക്കാളിയല്ല, നാടൻ തക്കാളിയാണ്. കണ്ടോ,
ഇത് ചുമ ചുമക്കത്തില്ല.
ആ ചുമക്കും, അല്ല ചുമക്കും. ഇതിപ്പോൾ മൂത്തില്ല, ഇത് മൂത്തിട്ടില്ല. ഇത് കണ്ടോ, കണ്ടോ, ഒത്തിരി ചുവടൊന്നും ഇല്ല, മൂന്നാലഞ്ച് ചുവടേ ഉള്ളൂ.
ആഹാ
പക്ഷേ ഇത് നല്ല രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, ഏത് തക്കാളി. സാധാരണ തക്കാളിക്കൊക്കെ രോഗങ്ങൾ, വാട്ടരോഗം എല്ലാം പിടിക്കാറുള്ളതാണ്. പക്ഷെ നമ്മൾ അത്രയ്ക്ക് നന്നായിട്ട് പരിപാലിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്.
അവിടെ മാത്രമല്ല കേട്ടോ, ഇവിടെ ഉണ്ട്. ദേ ഇവിടെ ഉണ്ട് തക്കാളി.
ഇവിടെയുണ്ട്.
ഓ ഇത് നല്ല രസമുണ്ടേ.
ആ ആ തക്കാളി ആ സ്ട്രോങ്ങാണ്.
അതിനേക്കാൾ ഇച്ചിരി കൂടി തക്കാളിക്കുട്ടന്മാർ സ്ട്രോങ് ആ ഇവിടെ.
ഇവിടെയൊക്കെ നിൽപ്പുണ്ട്, ഒളിച്ച് നിൽക്കുന്നൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഇനി വേറെയും തൈകളുണ്ട്, വേറെയും തൈകൾ. ചെറിയ സ്പേസ്, കാൽ സെൻറ്റ്
ഇത് എന്തോരം സ്ഥലം കാണും മമ്മി? കുറച്ചല്ലേ ഉള്ളൂ ഇത്.
ആ കുറച്ച് സ്ഥലമുള്ളൂ. ഇപ്പം ഇത്തിരി ഒരു ചെറിയ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റും. മണ്ണ് തന്നെ വേണമെന്നില്ല. ഇതൊരു പാറയുടെ മുകളിൽ മമ്മി മണ്ണൊക്കെ വെട്ടിയിട്ട് കല്ലൊക്കെ വെച്ച് കെട്ടി സെറ്റാക്കി എടുത്തതാണ്.
ആ ശരിയാ.
എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ മണ്ണ് കുറച്ചിട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടിയൊക്കെ നട്ടാലും വേര് ഒരുപാട് ഇറങ്ങി പോകത്തില്ല അല്ലേ?
ആ
അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഈ ചാക്കിൻ്റെ അകത്തും ഗ്രോ ബാഗിനകത്തൊക്കെ ആയിട്ടാണ് മൊത്തം വെച്ച് പിടിപ്പിക്കുന്നത്. അങ്ങനെയാണ് ദേ ഈ കൃഷി മുഴുവൻ ഇവിടെ. രാവിലെ വൈകിട്ട് മമ്മി കുട്ടികളെ പരിപാലിക്കുന്ന പോലെ പോയിട്ട് വെള്ളം ഒഴിക്കുന്നു, അവരോട് സംസാരിക്കുന്നു, കാണാൻ രസമാണ്.
പിള്ളേരെക്കാളും കാര്യമായിട്ടാണ് നമ്മൾ
ആ പിള്ളേരെക്കാളും കാര്യമായിട്ട് നോക്കണം. പക്ഷേ വേണ്ടായിരുന്നു.
ഇരിക്കുന്നത്. അവിടെ അതിലുണ്ടായി വരുന്നുണ്ട് എല്ലാം. ഇതുണ്ടോ കുഞ്ഞു കുഞ്ഞ് ആമാരിപ്പോൾ അങ്ങ് വച്ചതേ ഉള്ളൂ.
ആ ഇവന്മാർ കുഞ്ഞാ.
ഇതെല്ലാം വഴുതനകൾ നട്ടിരിക്കുന്നതാണ്. ഇതൊക്കെ പുതിയ പുതിയ വഴുതന പയറ് എല്ലാം നട്ടിരിക്കുന്നതാണ്. എല്ലാം വെള്ളമൊക്കെ ഒഴിക്കണം. ഇതുണ്ടോ, ഇതൊക്കെ പൂക്കിടാൻ തുടങ്ങുന്നു വഴുതനയാണ്. പിന്നെ ഇത് ബീൻസ് ആകട്ടെ ഉണ്ടോ.
പറിക്കാറായോ ഇതിന്?
ആ ഇത് ഹൈ റേഞ്ചിൽ ആണ് ഇത് കൂടുതൽ വളരുന്നത്. നല്ല തണുപ്പുള്ള പ്രദേശത്ത്. ഞാനിതിന് തണുത്ത വെള്ളത്തിന് തണുത്ത വെള്ളത്തിന് ഞാൻ ഫ്രിഡ്ജിനകത്ത് പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നല്ല തണുത്ത് കഴിയുമ്പോൾ അതാണ് ഞാൻ കൊണ്ട് ഇതിൻ്റെ ചുവട്ടിൽ
കാണിച്ചേ, ആ ബീൻസ് കാണിച്ചേ.
ഒഴിച്ചു കൊടുക്കുന്നത്.
ആ കൊള്ളാം. ഓ ഇവിടെ ഉണ്ടായി കിടപ്പുണ്ട്. ദേ ദേ ഉണ്ടായി കിടക്കുന്നു.
ഏ
ഞാൻ പറിക്കട്ടെ?
ആ പറിച്ചോ.
അത് പറിക്കാറായോ? ഇത് പറിക്കാറായിട്ടോ.
ആ അത് പറിച്ചോ. ആ കണ്ടോ, ഇത്രയല്ലേ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ബീൻസേ ഉള്ളൂ. പിന്നെ
പിന്നെ വീടിൻ്റെ പുറകിൽ ഇങ്ങനെ കമ്പി കെട്ടിയിട്ടുണ്ട്, അതിലേക്കൂടെ കുറച്ച് സാധനങ്ങളൊക്കെ. പക്ഷെ നമുക്കിവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ വെക്കാം ഇനിയും അല്ലേ?
ഇനിയും വെക്കണം.
ഒരുപാട് സ്ഥലങ്ങളുണ്ട് വെക്കാൻ.
പിന്നെ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുണ്ട്, ഇത് പയറ്. ഇതെല്ലാം പൊളിക്കുന്ന പയറുകളാണ് കണ്ടോ, ഇത് പൊളിച്ചെടുക്കാവുന്ന പയറുകളാണ്.
ദേ ആ ചെറിയതൊന്നും പറിക്കണ്ട, വലുതാവട്ടെ.
പറിക്കുന്നില്ല. ആ ഇത് പയറുകളാണ്.
പക്ഷെ കോവയ്ക്ക കുറവാണല്ലോ.
അല്ല, കോവയ്ക്ക പറിച്ചതാ.
ആണോ?
കോവയ്ക്ക മിനിങ്ങാന്നെല്ലാം തോട്ടിയും കൊണ്ട് ഇതെല്ലാം പറിച്ചതാണ് ഞാൻ. ഇതുണ്ടോ, ഇതുണ്ടല്ലോ കോവയ്ക്ക ഉണ്ടായി നിൽക്കുന്ന കണ്ടില്ലേ? ഇതുണ്ടോ, ഇത് കോവയ്ക്ക എന്താ പറിക്കുന്നേ? ഇത് നിൽക്കുന്നു,
ഇത് കയറിപ്പോയിട്ട് മുകളിൽ ടെറസിലേക്ക് ഫുള്ള് പടർന്ന് കിടക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വിളവെടുപ്പ് ദേ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
കാണത്തില്ലല്ലോ.
ദേ ഇത്രയും സാധനങ്ങൾ കിട്ടി അല്ലേ ഉമ്മി?
കോളിഫ്ലവർ, കോളി
ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് കുറേ ഉണ്ട് അല്ലേ?
അത് തന്നെ. പിന്നെ ഒത്തിരി ഉണ്ട്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുറേ കഴിക്കാനുള്ള സാധനങ്ങളുണ്ട് ഇത്. അപ്പം അല്ലേ ഉമ്മി? ഒരു ഒരു അവിയലും ഒരു തോരനൊക്കെ കൂട്ടി വെക്കാനുള്ള സാധനമുണ്ട് ഇത്.
ആ അവിയൽ വെക്കാനും സാമ്പാർ വെക്കാനും എല്ലാം ഉണ്ട്. കൂടാതെ ഞാനിവിടെ പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. മധുരക്കിഴങ്ങ് വാങ്ങിയിട്ട് മധുരക്കിഴങ്ങിൻ്റെ തണ്ടൊടിച്ചാണ് നടേണ്ടത്. അപ്പോൾ തണ്ടില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ മധുരക്കിഴങ്ങ് കടയിൽ നിന്ന് വാങ്ങി വാങ്ങിച്ചിട്ട് ഇത് ഈ സൈഡിൽ കൊണ്ട് മണ്ണും ചാണകപ്പൊടിയും എല്ലാം ഇട്ട് നിറച്ചിട്ട് ദേ ഇത് ഇങ്ങനെ കൊണ്ട് നട്ടു വെച്ചു.
നട്ടു വെച്ചു.
നട്ടു വെച്ച് കഴിഞ്ഞ് ഇതുണ്ടോ, ഇതെല്ലാം നട്ടു വെച്ചേക്കുന്നത്. അതിനകത്തുനിന്ന് കിളിർത്ത് വന്നു. ഇതുണ്ടോ, ഇതുണ്ടോ, ഇത് കിളിർത്ത് വന്നിട്ട് ഇതിൻ്റെ ഇത് ഈ തണ്ടൊടിച്ചു, ഈ തണ്ടൊടിച്ച് താഴെ കുറേ കൊണ്ട് പിന്നെ ഇതല്ലേ നിൽക്കുന്നുണ്ടല്ലോ മോനെ.
കണ്ടു കണ്ടു, വലിച്ചു പറിക്കണ്ട. ഉം. പിടിച്ചോ മമ്മി? അവിടുന്ന് പറിച്ച് കൊണ്ട് നട്ടേക്കുന്ന മധുരക്കിഴങ്ങിൻ്റെ തണ്ടുകളാണ് കേട്ടോ ദേ ഈ കാണുന്നത്.
മധുരക്കിഴങ്ങാണ് നട്ടു വെച്ചിരിക്കുന്നത്.
ഇത് മധുരക്കിഴങ്ങാണ് നട്ടു വെച്ചേക്കുന്നത്. ഇനി കൂർക്കയും കൂടി നടണമായിരുന്നു, എനിക്കിഷ്ടമാണ് കൂർക്ക.
കൂർക്ക നട്ടിട്ടുണ്ട് മോനെ, പക്ഷെ താഴെയല്ലേ, താഴെ.
ആണോ? ഓക്കെ, ഇന്നത്തെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞത് ഇത്ര ആയിട്ടുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും പറ ബൈ ബൈ.
എല്ലാവർക്കും ബൈ.